പ്രവാസികൾക്കായി സംസ്ഥാന സർക്കാർ മുടങ്ങാതെ നടത്തുന്ന ലോക കേരള സഭയുടെ നാലാം ഘട്ടത്തിന് കുവൈറ്റ് ദുരന്തത്തിന്റെ നിഴലിൽ പകിട്ടില്ലാതെ പോയി. ഉദ്ഘാടന പൊതുസമ്മേളനവും കലാപരിപാടികളും ഉപേക്ഷിച്ച് സമ്മേളനം മൂന്നിൽ നിന്ന് ഒന്നര ദിവസമായി ചുരുക്കി. കനകക്കുന്നിലെ പൊതുസമ്മേളനവും മറ്റു പരിപാടികളും ഉപേക്ഷിച്ചു. ഇന്ന് സമാപിക്കും. ഇന്നലെ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തതുപോലും കുവൈറ്റ് ദുരന്തത്തിന്റെ ദുഃഖം പേറിയായിരുന്നു. എല്ലാവരും കുവൈറ്റ് ദുരന്തത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. മൂന്നാം സഭയിൽ അറുപത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്ന് പ്രതിനിധികൾ ഉണ്ടായിരുന്നുവെങ്കിൽ നാലാം സഭയിൽ അത് നൂറ്റിമൂന്ന് രാജ്യങ്ങളായി വർദ്ധിച്ചു. കഴിഞ്ഞ സമ്മേളനങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന വ്യവസായികളായ എം എ യൂസഫ് അലി, രവിപിള്ള, ആസാദ് മൂപ്പൻ എന്നിവർക്ക് ശാരീരിക അസ്വസ്ഥതകൾ കാരണം ഇത്തവണ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. പ്രതിനിധികളുടെ ബാഹുല്യമോ ആവേശമോ സമ്മേളനവേദിയിലില്ലായിരുന്നു. പ്രതിപക്ഷം സമ്മേളനം ബഹിഷ്കരിച്ചതിലും മുഖ്യമന്ത്രി വിമർശിച്ചില്ല. മന്ത്രി K Rajan, Babu Stephen, C V Rappai, Gokulam Gopalan, Aneesa Beevi, K P Muhammad Kutty, Jumailath Adam Yunus, E V Unnikrishnan, A V Anoop, Puthur Rahman, Jai K Menon, Bijukumar, Vasudevan Pillai എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ഗൾഫ് രാജ്യങ്ങൾ, Asia Pacific, America, Europe, Africa, Indian സംസ്ഥാനങ്ങൾ, തിരികെ എത്തിച്ച പ്രവാസികൾ എന്നിങ്ങനെ ഏഴ് മേഖലകളായി തിരിച്ചാണ് ചർച്ച. അമേരിക്കയ്ക്കുള്ള കുടിയേറ്റത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാക്കണമെന്ന് ലോക കേരള സഭ പ്രതിനിധികൾ അറിയിച്ചു. അമേരിക്കയുമായി ബന്ധപ്പെട്ട മേഖലാ ചർച്ചയിലാണ് ഈ നിർദ്ദേശം. പലതരത്തിലുള്ള വിദ്യാഭ്യാസ തൊഴിൽ തട്ടിപ്പുകൾക്ക് വ്യക്തികൾ ഇരയാകുന്നുണ്ട്. ഗാർഹിക മേഖലയിൽ പണിയെടുക്കാനെത്തുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങളെ ഗൗരവകരമായി കാണണം. മലയാള ഭാഷ പ്രചരിപ്പിക്കുന്നതിനാവശ്യമായ നടപടികളിലൂടെ മാത്രമേ കേരളവുമായുള്ള ബന്ധം പുതുതലമുറയ്ക്ക് നിലനിർത്താൻ കഴിയൂ. പ്രതിനിധികൾ നിർദ്ദേശിച്ചു ഇക്കാര്യങ്ങൾ. E T Taison master M L A അധ്യക്ഷനായി. വിദേശങ്ങളിൽ മലയാളികൾക്ക് സുരക്ഷിതമായ തൊഴിൽ കുടിയേറ്റം ഉറപ്പുവരുത്തുന്നതും വിദേശ റിക്രൂട്ടിംഗ് ഏജൻസികൾ വഴി നടത്തുന്ന തട്ടിപ്പുകൾ തടയുന്നതും സഭ ചർച്ച ചെയ്തു. മന്ത്രി വി എൻ വാസവന്റെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. സ്വകാര്യ ഏജൻസികൾ വഴി നടത്തുന്ന തൊഴിൽ തട്ടിപ്പുകൾ നിയന്ത്രിക്കാൻ കൂടുതൽ നടപടികൾ വേണമെന്ന് എം എൽ എമാരായ K Babu, M M Mani, M S Arunkumar, E Chandrasekharan എന്നിവർ പറഞ്ഞു. Norka Roots C E O Ajith Kolassery, secretary K Vasuki തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം സംസ്ഥാന സർക്കാർ ലോക കേരള സഭ എന്ന മാമാങ്കം നിർത്തിവെച്ച് അതിന്റെ തുക കുവൈറ്റിലെ അപകടത്തിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും ധനസഹായമായി പ്രഖ്യാപിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിരുന്നു. ലോക കേരള സഭ എന്ന പേരിൽ വലിയ മാമാങ്കം നടത്തുന്നതല്ലാതെ അതിന്റെ പ്രയോജനം പ്രവാസികൾക്ക് ലഭിക്കുന്നില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി നിരന്തരം ഗൾഫ് സന്ദർശിക്കുന്ന ആളാണ്. എന്നാൽ ഇതുവരെ ഒരു ലേബർ ക്യാമ്പിൽ പോലും അദ്ദേഹം പോവുകയോ അവരുടെ ദുരിതം മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല. പ്രവാസികളുടെ ദുരിതത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുക പോലും ചെയ്തിട്ടില്ല. ഏത് പ്രവാസിക്കാണ് ലോക കേരള സഭ കൊണ്ട് ഗുണം കിട്ടിയത്? കോവിഡിൽ മടങ്ങി വന്ന പ്രവാസികളെ പുനരധിവസിപ്പിക്കുവാനോ അവർക്ക് വായ്പ കൊടുക്കുവാനോ പോലും സർക്കാർ തയ്യാറായില്ല. എന്തിനാണ് കോടികൾ ചെലവഴിച്ച് ആളുകളെ കബളിപ്പിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ ചോദിച്ചു. കേരളത്തിലും ബി ജെ പിക്ക് ഇടമുണ്ടെന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാട്ടുന്നത്. ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വരില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ മുഖ്യമന്ത്രിയുടെ ബൂത്തിൽ ഉൾപ്പെടെ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. പരമ്പരാഗത വോട്ടിനൊപ്പം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലും മറ്റ് പിന്നാക്ക മേഖലകളിലും ബി ജെ പിക്ക് നേട്ടമുണ്ടായി. മതന്യൂനപക്ഷങ്ങൾക്ക് തൊട്ടുകൂടായ്മയുള്ള പാർട്ടിയാണ് ബി ജെ പി എന്ന നില മാറി. മണിപ്പൂരിൽ ഗോത്രവർഗ കലാപമാണ് നടക്കുന്നതെന്ന് ക്രൈസ്തവ അധ്യക്ഷന്മാരുടെ പ്രസ്താവന സ്വാഗതം ചെയ്യുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. News desk Keralakaumudi.